ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇങ്ങനെ വാഴയിൽ നിൽക്കുന്ന വാഴക്കൂമ്പ്, വാഴക്കുല, വാഴക്കായ ഉണ്ടാവൽ കഴിഞ്ഞിട്ട് ഇത്രയും നീണ്ടതിന് ശേഷമാണ് വാഴക്കൂമ്പ് പൊട്ടിക്കേണ്ടത്. ഇത് ഒരു മൈസൂർ വാഴയുടെ കൂമ്പാണ് തൂങ്ങി നിൽക്കുന്നത്. ഇതിനി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇതുകൊണ്ട് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയുക. നിങ്ങളെന്താണ് പറയുകയെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇങ്ങനെ വാഴയിൽ നിൽക്കുന്ന കൂമ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ പുറം തൊലി ഒരു നാലെണ്ണം കളഞ്ഞ് ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ചെറുതായി കൊത്തിയരിയണം. ചെറുതായി കൊത്തിയരിഞ്ഞ് വെള്ളത്തിലോട്ടിടുക. വെള്ളത്തിലേക്ക് ഇട്ടാലാണ് അതിന്റെ ടേസ്റ്റ് കൂടുക, അതിന്റെ കറയൊക്കെ പോകുമ്പോൾ. പക്ഷേ ഹെൽത്തി കറ കളയാതെയാണ്. വയറിലുണ്ടാകുന്ന പുണ്ണ് മാറാനും അതേപോലെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകും. അപ്പോൾ ടേസ്റ്റ് ഇല്ലാതാവും. ടേസ്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് വെള്ളത്തിലേക്കിട്ട് കറ കളഞ്ഞ് ഊറ്റിയെടുക്കുന്നത്. അങ്ങനെ വെള്ളത്തിലേക്കിട്ട് എന്തെങ്കിലും ഒരു മുള്ളോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിന്റെ നൂലുണ്ടെങ്കിൽ അത് ചുറ്റിക്കളഞ്ഞാൽ ഉപ്പേരിക്ക് നല്ല വൃത്തിയുണ്ടാകും. ഇനി അതിലേക്ക് ഒരു 2-3 പച്ചമുളകും ഒരു 4-5 ചെറിയ ഉള്ളിയും അരമുറി തേങ്ങ ചിരകിയതും ഒക്കെ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അതൊക്കെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ക്രഷ് ചെയ്ത് എടുത്തു വരാം. അപ്പോഴേക്കും ആ ഇതൊക്കെ വെള്ളത്തിലിട്ടതൊക്കെ നമുക്ക് ഊറ്റിയെടുക്കാം. അതൊരു കൊട്ടക്കൈ കൊണ്ട് ഊറ്റി വെള്ളമില്ലാതെ തന്നെ എടുക്കാം. വെള്ളം തീരെ ചേർക്കാതെ തന്നെ ഇത് ഉപ്പേരിയാക്കാം. ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്കും ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ വേണമെങ്കിൽ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പക്ഷേ ഇന്ന് ഞാൻ കറിവേപ്പില എടുത്തിട്ടില്ല. ഇത് അതിലേക്ക് കടുക് പൊട്ടി വന്നപ്പം ക്രഷ് ചെയ്ത ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് അതിന്റെ ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ നമുക്ക് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് വെച്ച ആ നല്ല വാഴക്കൂമ്പിന്റെ അരിഞ്ഞ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്തുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായൊരു തോരനാണിത്.
വയറിലെ പുണ്ണ് മാറാനും ഒക്കെ ഇതിൻ്റെ വാഴയുടെ കറ നല്ലതാണ്. പക്ഷെ ടേസ്റ്റിയായി കിട്ടാൻ വേണ്ടിയാണ് വെള്ളത്തിലിട്ട് കറയൊക്കെ കളഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. ടേസ്റ്റിയാണ് വേണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഹെൽത്തിയാണ് വേണ്ടെങ്കിൽ വെള്ളം ഇല്ലാതെ അരിഞ്ഞിട്ടും ഇതേപോലെ തന്നെ വെച്ച് കഴിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.